Hi all, welcome back to my channel. ഇന്ന് നമ്മൾ സൈക്കോളജിയുടെ അടുത്ത ക്ലാസ്സിലേക്ക് പോവാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ എല്ലാവരും കണ്ട് പഠിച്ച് എന്ന് വിശ്വസിക്കുന്നു. എന്നാലും നിങ്ങൾ ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കേട്ട് നോക്കുക, ഒരു റിവിഷൻ പോലെ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോവാതിരിക്കാനും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിൽക്കാനുള്ള ഏറ്റവും നല്ല ടിപ്പാണ് റിവിഷൻ ചെയ്യുക എന്നുള്ളത്. റിവിഷൻ ചെയ്യാനുള്ള ടൈം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങൾ വീണ്ടും എടുത്തു നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മടുപ്പൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കേട്ടെങ്കിലും നോക്കുക. കേട്ടിട്ട് കൂടെ ഇങ്ങനെ പറഞ്ഞു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പഠിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിൽ നിന്നോളും. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. മനഃശാസ്ത്ര ചിന്താധാരകൾ, സൈക്കോളജിക്കൽ തോട്ട്സ്. മനഃശാസ്ത്ര ചിന്താധാരകൾ, സൈക്കോളജിക്കൽ തോട്ട്സ്. ഇതിൻ്റെ മറ്റൊരു പേരാണ് മനഃശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത വിചാര മാതൃകകൾ. മനഃശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത വിചാര മാതൃകകൾ. മനഃശാസ്ത്രത്തിൻ്റെ വ്യത്യസ്ത വിചാര മാതൃകകൾ അല്ലെങ്കിൽ മനഃശാസ്ത്ര ചിന്താധാരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ധർമ്മവാദം, ഘടനാവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം. ധർമ്മവാദം എന്ന് പറഞ്ഞാൽ എന്താ? ഫങ്ഷണലിസം. ഘടനാവാദം എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറലിസം. സമഗ്രതാവാദം എന്ന് പറഞ്ഞാൽ ഗെസ്റ്റാൾട്ടിസം. വ്യവഹാരവാദം എന്ന് പറഞ്ഞാൽ ബിഹേവിയറിസം. ധർമ്മവാദം, ഘടനാവാദം, സമഗ്രതാവാദം, വ്യവഹാരവാദം. മാനസിക അപഗ്രഥനം, മാനവികതാവാദം, ജ്ഞാനനിർമ്മിതിവാദം, സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം. മാനസിക അപഗ്രഥനം എന്ന് പറഞ്ഞാൽ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്നും പറയും, അതായത് സൈക്കോ അനാലിസിസ്. മാനവികതാവാദം എന്ന് പറഞ്ഞാൽ എന്താ? ഹ്യൂമനിസം. ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറഞ്ഞാൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം എന്ന് പറഞ്ഞാൽ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. അപ്പോൾ മാനസിക അപഗ്രഥനം, മാനവികതാവാദം, ജ്ഞാനനിർമ്മിതിവാദം, സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം. ഇത്രയും ചിന്താധാരകളാണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തേത് നോക്കാം, ധർമ്മവാദം അല്ലെങ്കിൽ ഫങ്ഷണലിസം. ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? William James. William James. മറ്റ് വക്താക്കളാണ് John Dewey Harv Eker. John Dewey Harv Eker. അപ്പോൾ ധർമ്മവാദത്തിൻ്റെ വക്താക്കൾ ആരൊക്കെയാണ്? വില്യം ജെയിംസ്, ജെയിംസിൻ്റെ ജെ, അപ്പോൾ ജോൺ ഡൂയി, ഡൂയിൻ്റെ ഡൂഹി എന്ന് ഓർക്കുക, അപ്പോൾ ഹാർവിക്കർ എന്നുള്ളത് കിട്ടും.
ധർമ്മവാദത്തിൻ്റെ ഉപജ്ഞാതാവായ വില്യം ജെയിംസ് ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ്. അതായത് അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കാണ് പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി. അദ്ദേഹത്തിൻ്റെ ബുക്കാണ് പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി. അമേരിക്കൻ മനഃശാസ്ത്രത്തിൻ്റെ പിതാവാണ് വില്യം ജെയിംസ്. അദ്ദേഹത്തിൻ്റെ ബുക്കാണ് പ്രിൻസിപ്പിൾസ് ഓഫ് സൈക്കോളജി. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിനുള്ള മനുഷ്യ മനസ്സിൻ്റെ ധർമ്മങ്ങളായിരിക്കണം മനഃശാസ്ത്രത്തിൻ്റെ പഠന വിഷയമെന്ന് വില്യം ജെയിംസ് വ്യക്തമാക്കി. പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിനുള്ള മനുഷ്യ മനസ്സിൻ്റെ ധർമ്മങ്ങളായിരിക്കണം മനഃശാസ്ത്രത്തിൻ്റെ പഠന വിഷയമെന്ന് വില്യം ജെയിംസ് വ്യക്തമാക്കി. ധർമ്മവാദത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിനുള്ള മനുഷ്യ മനസ്സിൻ്റെ ധർമ്മങ്ങളായിരിക്കണം മനഃശാസ്ത്രത്തിൻ്റെ പഠന വിഷയം എന്നാണ് വില്യം ജെയിംസ് പറഞ്ഞിട്ടുള്ളത്. അതായത് മനുഷ്യ മനസ്സിൻ്റെ ധർമ്മങ്ങളായിരിക്കണം മനഃശാസ്ത്രത്തിൻ്റെ പഠന വിഷയം എന്നാണ് വില്യം ജെയിംസ് വ്യക്തമാക്കിയത്. അതിൽ പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്നാപഗ്രഥനം ഇതൊക്കെ ധർമ്മവാദത്തിൽ വരുന്നതാണ്. പഠനം, ഓർമ്മ, പ്രചോദനം, പ്രശ്നാപഗ്രഥനം എന്നിവക്കാണ് പ്രാധാന്യം നൽകിയത്. അടുത്ത മനഃശാസ്ത്ര ചിന്താധാരയാണ് ഘടനാവാദം, അതായത് സ്ട്രക്ചറലിസം. ഘടനാവാദം. ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? William Wundt. William വൂണ്ടാണ് ഘടനാവാദത്തിൻ്റെ ഉപജ്ഞാതാവ്. വില്യം വൂണ്ട്, എഡ്വാർഡ് ടിച്ച്നറാണ് വക്താക്കൾ. ആരൊക്കെയാണ് വക്താക്കൾ? വില്യം വൂണ്ട് അപ്പോൾ എഡ്വാർഡ് ടിച്ച്നർ ഓർക്കുക. ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല നിർമ്മിച്ചത് ആരാണ്? William Wundt. ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല നിർമ്മിച്ചത് വില്യം വൂണ്ട്. 1879, 1879. എവിടെയാണ്? ജർമ്മനിയിലെ ലിപ്സിംഗ് സർവകലാശാലയിൽ. ജർമ്മനിയിലെ ലിപ്സിംഗ് സർവകലാശാല. ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല നിർമ്മിച്ചത് ആരാണ്? William Wundt. അതുകൊണ്ട് തന്നെ ഫാദർ ഓഫ് എക്സ്പെരിമെൻ്റൽ സൈക്കോളജി ആരാണ്? William Wundt.
Father of psychology William Wundt. Father of experimental psychology William Wundt. Father of സൈക്കോളജിയും William Wundt തന്നെ. ഇനി ഓപ്ഷന്റെ അകത്ത് father of psychology William Wundt എന്ന് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് കൊടുക്കുക. Father of modern psychology Sigmund Freud. Father of educational psychology, വിദ്യാഭ്യാസ മനഃശാസ്ത്രം ആരാണ്? തോൺഡേക്ക്. അപ്പോൾ father of experimental psychology William Wundt, father of psychology William Wundt, father of modern psychology Sigmund Freud, father of educational psychology Thorndike. ഇനി ഘടനാവാദത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. മനുഷ്യ മനസ്സിനെ ഘടകങ്ങളായി വിഭജിക്കാനാവും എന്ന് വ്യക്തമാക്കി. ഈ വിചാര മാതൃക മനുഷ്യന്റെ സംവേദനത്തിനും ആത്മപരിശോധനയ്ക്കും കൂടുതൽ പ്രാധാന്യം നൽകി. ധർമ്മവാദം എന്തായിരുന്നു പറഞ്ഞിട്ടുള്ളത്? മനുഷ്യ മനസ്സിന്റെ ധർമ്മങ്ങളായിരിക്കണം മനഃശാസ്ത്രത്തിന്റെ പഠന വിഷയം എന്ന്. എന്നാൽ ഇവിടെ മനുഷ്യ മനസ്സിനെ ഘടകങ്ങളായി വിഭജിക്കാനാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഘടനാവാദം എന്തൊക്കെ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയതെന്ന് നോക്കാം. സംവേദനം സെൻസേഷൻ, ആത്മപരിശോധന ഇൻട്രോസ്പെക്ഷൻ, പ്രത്യക്ഷണം പെർസെപ്ഷൻ, ബിംബം ഇമേജ്, വികാരം ഇമോഷൻ. സംവേദനം സെൻസേഷൻ, ആത്മപരിശോധന ഇൻട്രോസ്പെക്ഷൻ ഇതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പ്രത്യക്ഷണം പെർസെപ്ഷൻ, ബിംബം ഇമേജ്, വികാരം ഇമോഷൻ ഇതും കൂടെ ഘടനാവാദത്തിൽ വരുന്നതാണ്. ഏതിലാ വരുന്നതെന്ന് ചോദിച്ചാൽ ഘടനാവാദത്തിലാണ് ഇതൊക്കെ വരുന്നത്. മനഃശാസ്ത്രത്തിന്റെ വ്യത്യസ്ത വിചാര മാതൃകകൾ അല്ലെങ്കിൽ ചിന്താധാരകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. അപ്പം നിങ്ങളിത് മാറിപ്പോവാതെ പഠിക്കുക. ഇതിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ബാക്കിയുള്ള ചിന്താധാരകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.